എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. sreebhadra എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം.
ഹലോ. അതെ,
ഇന്ന് ഞാൻ ആദ്യമായിട്ട് പറയണത് ഒരു ഈഴവ യുവതിയാണ്.
sreebhadra മാട്രിമോണി.
ഇരുപത്തിയേഴ് വയസ്സുണ്ട്. ചിത്തിര നക്ഷത്രമാണ് അവർ. മലപ്പുറം ജില്ലയിലാണ്. സാധാരണക്കാരാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും അവർ നമ്മളോട് പറഞ്ഞിട്ടില്ല. ഏകദേശം അനുയോജ്യമായ ഒരു ആലോചനയാണെങ്കിൽ നോക്കാമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരുടെ നം നക്ഷത്രം വരുന്നത് ചിത്തിരയാണ്.
എന്റെ ഓഫീസ് നമ്പറാണ്.
മലപ്പുറത്താണ് കേട്ടോ വീട്.
ഓഫീസ് നമ്പറാണ്.
അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഓഫീസിൽ ചാർജ്
ആദ്യം തന്നെ പറയട്ടെ, ഇതിൽ പറയുന്ന നമ്പറുകളൊന്നും പെൺകുട്ടികളുടെ വീട്ടിലല്ല, ഓഫീസ് നമ്പറാണ്. പെൺകുട്ടികളുടെ നമ്പർ ഇങ്ങനെ കൊടുക്കുന്നതിനോട് അവർക്ക് അത്ര വലിയ ഒരു താല്പര്യമില്ല. കാരണം വെച്ചാൽ ഒരുപാട് കോള് വരുന്നുണ്ടേ, അതൊരു ബുദ്ധിമുട്ടാന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അടുത്തതൊരു നായർ യുവതിയാണ്. മുപ്പത്തെട്ട് വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. ബി എഡാണ് വിദ്യാഭ്യാസം. അത്തം നക്ഷത്രമാണ്. തൃശ്ശൂർ ജില്ലയിലാണ്.
ഇത് മാട്രിമോണി നമ്പറാണ്.
ഒരു മീഡിയം ഫാമിലിയാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ആ,
അടുത്തത് ഒരു ഈഴവ യുവതി തന്നെയാണ്. ഇരുപത്തഞ്ച് വയസ്സ്, പൂരുരുട്ടാതി നക്ഷത്രം, പ്ലസ് ടു ആണ്.
ഇവിടെ സർവീസ് ഉണ്ട്.
മലപ്പുറം ജില്ല.
ബയോഡാറ്റ തന്നാൽ നോക്കിയത്.
സാധാരണക്കാരാണ്. അച്ഛനൊക്കെ സാധാരണ ജോലിയൊക്കെയാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്. ഡൈവോഴ്സാണ്. കുട്ടികളില്ല ഇവർക്ക്. പ്രൈവറ്റ് ജോബുണ്ട്. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം.
കുറച്ച്
ജാതി ജില്ല എന്തായാലും കുഴപ്പമില്ല. ഇവരെ വീട് വരുന്നത് കോട്ടയം ജില്ലയിലാണ്. ഏതൊരു ജില്ലയിൽ നിന്നായാലും ഏത് സമുദായമായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. നല്ല സ്വഭാവമാവണമെന്നും അവരെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാളാവണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തി മൂന്ന് എൺപത്തൊമ്പത് സോറി എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട്. ഓക്കെ.
നിങ്ങളുടെ ബയോഡാറ്റ തന്നാൽ
അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. ഇരുപത്താറ് വയസ്സുണ്ട്. അത്തം നക്ഷത്രമാണ്. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. തൃശ്ശൂർ ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തിനാല് വയസ്സ്, മകീരം നക്ഷത്രം, ഡിഗ്രിയാണ്, ടാലി ചെയ്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിലാണ്. മീഡിയം ഫാമിലിയാണ് അവർ.
നമ്മുടെ ചാനൽ ഓപ്പൺ
പ്രത്യേകിച്ച് ഒരു ഡിമാൻഡൊന്നും പറയണില്ല. അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തിയൊന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ബയോഡാറ്റ നമ്പറിൽ വാട്സപ്പ്
അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത് വയസ്സുണ്ട്. പ്ലസ് ടു ഡിപ്ലോമയാണ്. മകൻ നക്ഷത്രമാണ്. തൃശ്ശൂർ ജില്ലയിലാണ്. അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തതൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തിയെട്ട് വയസ്സ്, ഡൈവോഴ്സാണ്. ഇവർക്ക് കുട്ടികളില്ല. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അച്ഛനൊരു പലചരക്ക് കട നടത്തുകയാണ്. കോട്ടയം ജില്ലയിലാണ്. മീഡിയം ഫാമിലിയാണ്. അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു ഡിമാൻഡ് കാര്യങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ കാർപ്പൻ്റർ യുവതിയാണ്. ഇരുപത്തൊൻപത് വയസ്സുണ്ട്. ബി കോം ആണ് വിദ്യാഭ്യാസം. മകീര നക്ഷത്രം. ഒരു ബ്രദറുണ്ട്. മലപ്പുറം ജില്ലയിലാണ്. മീഡിയം ഫാമിലിയാണ്. സാധാരണക്കാരുടെ ആലോചന മതി എന്നവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. ഡിഗ്രിയാണ്. വിശാഖം നക്ഷത്രം. അച്ഛൻ ഡ്രൈവറാണ്. മലപ്പുറം ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു പയ്യൻ്റെ ഡീറ്റെയിൽസാണ്. പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്. ഫസ്റ്റ് മാരേജാണ്. പൂരാടം നക്ഷത്രം. എസ് എസ് എൽ സി ആണ് വിദ്യാഭ്യാസം വരുന്നത്. സെയിൽസ്മാനാണ്. പിള്ളയാണ് കാസ്റ്റ്. ആലപ്പുഴ ജില്ലയിലാണ്. ജില്ലാ പ്രശ്നമില്ല. മറ്റ് യാതൊരു ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയായാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പയ്യൻ്റെ നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്താറ് നാൽപ്പത്തൊമ്പത് അൻപത്തി ഒന്ന് ഇരുപത്. അടുത്തൊരു വീരശൈവ യുവാവാണ്. ഇരുപത്തിയേഴ് വയസ്സ്, പ്ലസ് ടു ആണ്. ഇലക്ട്രീഷ്യനാണ് ആൾ. അനിഴം നക്ഷത്രം, ശുദ്ധജാതകമാണ്. തൃശ്ശൂർ ജില്ലയാണ്. ഇവർക്ക് ജാതി പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടി മതി എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് ഇരുപത്തെട്ട് മുപ്പത്തൊമ്പത് ഇരുപത്തഞ്ച് ഇത് പയ്യൻ്റെ വീട്ടിലെ നമ്പറാണ്. ഇതിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തൊരു ഈഴവ യുവാവാണ്. നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. ഫസ്റ്റ് മാരേജാണ്. എസ് എസ് എൽ സി ആണ്. മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് നടത്തുകയാണ്. അനിഴം നക്ഷത്രം. അച്ഛനും അമ്മയും മൂന്ന് സഹോദരിമാരാണ്. മൂന്നാളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ചിറ്റൂരാണ് ഇവർ. പാലക്കാട് ചിറ്റൂരാണ്. ഇവരുടെ നമ്പർ എൺപത്തെട്ട് ഇരുപത്തഞ്ച് നാൽപ്പത്തിരണ്ട് അറുപത്തൊമ്പത് പൂജ്യം മൂന്ന്. അടുത്തതൊരു വിശ്വകർമ്മ കാർപ്പൻ്റർ യുവാവാണ്. മുപ്പത് വയസ്സുണ്ട്. പ്ലസ് ടു ഡിപ്ലോമയാണ്. ഇൻറ്റീരിയർ വർക്കാണ് ചെയ്യുന്നത്. കാസർഗോഡ് ജില്ലയിലാണ് ഇവർ. ജില്ല പ്രശ്നമില്ല. ജില്ലാ ജാതിയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടി മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരുടെ നമ്പർ തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന് പൂജ്യം അഞ്ച് മുപ്പത്തൊന്ന് മുപ്പത്താറ്. അടുത്തൊരു നായ്ക്കർ വിഭാഗത്തിൽപ്പെട്ടൊരു യുവാവാണ്. ഒ ബി സി ആണ്. മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. ഉത്രം നക്ഷത്രം. കൺസ്ട്രക്ഷൻ വർക്കാണ്. പാലക്കാട് ജില്ലയിൽ. അച്ഛൻ മരണപ്പെട്ടതാണ്. എസ് സി എസ് ടി ഒഴികെ ഏത് വിഭാഗത്തു നിന്നുള്ളൊരു ആലോചനയാണെങ്കിലും അവർ നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവർക്ക് ജില്ലയൊന്നും പ്രശ്നമില്ല. ഇവരുടെ നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തെട്ട് എൺപത്താറ് തൊണ്ണൂറ്റി നാല് എഴുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തൊരു ധീവര യുവാവാണ്. മുപ്പത്തിനാല് വയസ്സ്, എം ബി എ ആണ്. ഫാമിലി യു എ ഇയിലാണ്. സ്വന്തം കമ്പനിയാണ് അവിടെ.
കാസ്റ്റ് ചെയ്ത് നോക്കും ഇവർ. പിന്നെ പാപജാതകമാണ്. തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂർ ഭാഗത്താണ് വീട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന് എൺപത്തി രണ്ട് പൂജ്യം രണ്ട് മുപ്പത്തൊമ്പത് ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.